കുത്തും കോമയും ഒരുമിച്ച് വന്നാൽ എന്താകും? കുത്തും കോമയും ഒരുമിച്ച് വന്നാൽ എന്താകുമെന്നാണ് ചോദ്യം. ഉത്തരം .com ആകും. രണ്ടാമത്തെ ചോദ്യം, എത്ര തല്ലിയാലും നുള്ളിയാലും കരയാത്ത കുട്ടി ഏതാണ്? എത്ര തവണ തല്ലിയാലും നുള്ളിയാലും കരയാത്ത കുട്ടി ഏതാണ്? ഉത്തരം പാവക്കുട്ടിയാണ്. മൂന്നാമത്തെ ചോദ്യം, അമ്മയോട് ഇരിക്കാൻ പറയുന്ന രാജ്യം ഏതാണ്? അമ്മയോട് ഇരിക്കാൻ പറയുന്ന രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്കയാണ്. നാലാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ വിശപ്പുള്ള ആൾക്കാരുള്ള രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതൽ വിശപ്പുള്ള ആൾക്കാരുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഹംഗറിയാണ്. അഞ്ചാമത്തെ ചോദ്യം, ഇത് നേടാൻ പ്രയാസമാണ്, എന്നാൽ കളയാൻ വളരെ എളുപ്പമാണ്. ഇത് നേടിയെടുക്കാൻ വളരെ പ്രയാസമാണ്, എന്നാൽ കളയാൻ വളരെ എളുപ്പവുമാണ്. എന്താണത്? ഉത്തരം സൽപ്പേരാണ്. ആറാമത്തെ ചോദ്യം, ആരെയും ഇതുവരെ ഒരു മുറിവ് പോലും ഏൽപ്പിച്ചിട്ടില്ലെങ്കിലും കൊലയാളി എന്ന് പേരുദോഷം ലഭിച്ച മരം ഏതാണ്? ആരെയും ഒരു മുറിവ് പോലും ഏൽപ്പിച്ചിട്ടില്ലെങ്കിലും കൊലയാളി എന്ന് പേരുദോഷം ലഭിച്ച മരം. ഉത്തരം കൊന്നമരമാണ്. ഏഴാമത്തെ ചോദ്യം, മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഞാൻ പറക്കാറുണ്ട്, പക്ഷേ ഞാൻ എങ്ങോട്ടും പോകാറില്ല. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഞാൻ പറക്കാറുണ്ട്, പക്ഷേ ഞാൻ എങ്ങോട്ടും പോകാറില്ല. ആരാണ് ഞാൻ? ഉത്തരം ഫ്ലാഗാണ്. എട്ടാമത്തെ ചോദ്യം, എനിക്ക് ചിറകുകളുണ്ട്, എനിക്ക് പറക്കാനും സഞ്ചരിക്കാനും കഴിയും, പക്ഷേ ഞാനൊരു പക്ഷിയല്ല. എനിക്ക് ചിറകുകളുണ്ട്, എനിക്ക് പറക്കാനും സഞ്ചരിക്കാനും കഴിയും, പക്ഷേ ഞാനൊരു പക്ഷിയല്ല. പിന്നെ ആരാണ് ഞാൻ? ഉത്തരം വിമാനമാണ്. ഒമ്പതാമത്തെ ചോദ്യം, ഉപയോഗിക്കുന്നതിന് മുൻപേ തന്നെ പൊട്ടിച്ച് കളയുന്ന സാധനം എന്താണ്? ഉപയോഗിക്കുന്നതിന് മുൻപേ തന്നെ പൊട്ടിച്ച് കളയുന്ന സാധനം എന്താണെന്നാണ് ചോദ്യം. ഉത്തരം മുട്ടയാണ്. പത്താമത്തെ ചോദ്യം, മണൽ നിറച്ച് വെച്ചിരുന്ന ഒരു ചാക്ക് ഇപ്പോൾ കാലിയാണ്, പക്ഷേ അതിൽ എന്തോ ഉണ്ട്. മണൽ നിറച്ച് വെച്ചിരുന്ന ഒരു ചാക്ക് ഇപ്പോൾ കാലിയാണ്, പക്ഷേ അതിൽ എന്തോ ഉണ്ട്. എങ്കിൽ എന്താണുള്ളതെന്നാണ് ചോദ്യം. ഉത്തരം ദ്വാരമാണ്.
ഇനി നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്. എൻ്റെ കയ്യിൽ 8 മുട്ടകളുണ്ട്. അതിൽ രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ചു, രണ്ടെണ്ണം ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കി, രണ്ടെണ്ണം ഞാൻ തിന്നു. അങ്ങനെയെങ്കിൽ ഇനി എത്ര മുട്ടകൾ ബാക്കിയുണ്ട്? ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.